ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്ന ഈ നിലയിൽ എനിക്കൊന്ന് കൽബും ഗോളവും കാരണമായി എനിക്ക് ഇത്രയും ഒരു എന്തേലും ഒരു സ്പേസ് കിട്ടുന്ന.
കൽബ് തിയേറ്ററിൽ ഭയങ്കര വിജയമാവാതിരുന്ന സിനിമയാണ്.
അത് പടം മോശമാണെന്ന് അല്ല, ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ ഒരു പടം ഇറങ്ങിയ പോലും അറിഞ്ഞില്ല.
ഇപ്പോൾ arun vaiga എന്ന് പറഞ്ഞാൽ അങ്ങനെ അധികം ആൾക്കാർക്ക് അത്ര അറിയുന്നില്ല. പക്ഷേ ഗുണ്ടജയൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. എനിക്ക് പ്രേമം എപ്പോഴും എൻ്റെ ഫേവറേറ്റ് മൂവിയാണ്.
ശരിക്കും
ഞാൻ അൽഫോൻസ് പുത്രൻ്റെ വെഡിങ് ഞാൻ ഷൂട്ട് ചെയ്ത് പണ്ട്. നമുക്ക് ഭയങ്കര പേടിയായിരുന്നു പുള്ളി വരുമ്പോൾ, എന്താണ് ഈ പുള്ളിയായിട്ട് അങ്ങനെ ഒരുപാട് ഞാൻ പുള്ളിയുടെ ഫ്രണ്ട്സ് പോലും അത്ര അങ്ങ് ഒരു കണക്ഷൻ ഇല്ലാത്ത സമയത്ത് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകണം.
ആ അതെ. ഉം.
ഇങ്ങനെ പുള്ളി കയറി വരുന്ന സെക്കൻഡിൽ നമ്മൾ സിനിമയിൽ എഡിറ്റ് ചെയ്ത് പ്ലേ ചെയ്യണ പോലെ അങ്ങ് പ്ലേ ചെയ്ത് പുള്ളി കയറിയിട്ടിപ്പോൾ പ്രേമത്തിൽ ഭയങ്കര രസമുള്ള സ്കൂളല്ലേ, അതങ്ങ് പുള്ളി 2 മിനിറ്റ് ഇവിടെ നിന്ന് എല്ലാവരും കൂടി കൈയൊക്കെ അടിച്ച് ആളൊരു ചാർജ് വരും.
ഉം. ഉം.
പുത്രൻ കിടിലനൊരു പടമായിട്ട് വരും.
ഞാൻ ചെയ്യുന്ന എല്ലാ പടവും എൻ്റെ ആദ്യത്തെ പടമായിട്ട് എടുക്കുന്നത്. നമ്മൾ നമ്മുടെ ഏറ്റവും ബെസ്റ്റായിട്ട് നിന്നില്ലെങ്കിൽ ഒരാൾ വന്ന് നമ്മളെ തട്ടി മാറ്റി. ഇപ്പം എനിക്ക് കൽബ് നന്നായി ചെയ്തു, അതോ ഗോളം നന്നായി ചെയ്തു പറഞ്ഞാൽ എനിക്ക് ഉറപ്പ് തരുന്നില്ല ഇവിടെ തന്നെ ഞാൻ നിൽക്കുമെന്ന്.
എൻ്റെ ഫസ്റ്റ് ഷോട്ട് ഇങ്ങനെ എൻ്റെ അച്ഛനെ ചീത്ത വിളിക്കുന്ന ഒരു സീനാണ്. എൻ്റെ റിയൽ ലൈഫിൽ എൻ്റെ അമ്മ, സിനിമയിലും എൻ്റെ അമ്മയായിട്ടാണ്.
ഫസ്റ്റ് ഷോട്ടിൽ അമ്മ നിൽക്കണ്, അച്ഛനെ വിളിച്ച് ചീത്തയും വിളിക്കും.
ഉം. ഗുണ്ട ജയൻ 2 എന്ന എന്റെ പ്രോസസ് നടക്കുന്നുണ്ടോ?
ടൂവും പിന്നെ അതിൻ്റെ ഒപ്പം വേറും, അത് രണ്ടും ഹ്യൂമറാണ് പരിപാടി.
ഉം.
ഭയങ്കര സമാധാനമുണ്ട് ഹ്യൂമർ ചെയ്ത്.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് we have Ranjith Sajeev, Sarangi and Arun Vaiga. മൂന്ന് പേർക്കും welcome. നമ്മൾ കുറേ വർഷമായിട്ട് ഓഡിയൻസ് ആയിട്ടാണല്ലോ നമ്മൾ സിനിമ കാണാം. ഇപ്പോൾ ഡയറക്ടറായി മൂന്നാമത്തെ സിനിമ, ഡയറക്ടറായിട്ട് ഏകദേശം ഒരു നിയർലി ഒരു 8 years ആവുന്നു. എങ്ങനെയാണ് ശരിക്കും സിനിമയെ കാണുന്ന വിധം മാറി ഈ ഒരു കാലയളവിൽ?
അല്ല, സിനിമയെ കാണുന്നത് ഇപ്പോഴും ഓഡിയൻസായിട്ട് തന്നെ ശരിക്കും.
ഉം.
കാര്യം ഇപ്പോൾ നല്ല സിനിമയാണെങ്കിൽ എത്ര വലിയ ടെക്നീഷ്യൻസ് ആയാലും നമ്മളെ പടം കൊണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ പഴയ ഒരു സിനിമ പ്രേമി കാണുന്ന ഒരു അത് ആ രീതിയിൽ തന്നെയാണ് എല്ലാ പടങ്ങളും കാണുന്നത്.
ഉം.
ഇപ്പോൾ റീസെൻ്റ്ലി കണ്ട ലാസ്റ്റ് പടം തുടരു വരെ അങ്ങനെയാണ്.
ഉം.
പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഭയങ്കര നല്ല സിനിമയാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും പഠിക്കാനായാലും തോന്നിയാൽ, അല്ലെങ്കിൽ ചില ആൾക്കാർ അതിൻ്റെ ചില അതിൽ കണ്ട ചില പ്രത്യേകതകളൊക്കെ പറഞ്ഞാൽ തീർച്ചയായിട്ടും 2-3 പ്രാവശ്യം കാണുന്നത് ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേക്കറായിട്ടും നമുക്ക് എന്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും അങ്ങനെ കാണാറുണ്ട്.
ഉം.
അതല്ലാതെ സിനിമ ഇതായിട്ട് തന്നെ കാണുന്നത്.
ഉം.
പിന്നെ ഓരോ സിനിമകൾ കാണുമ്പോഴും അതിൽ ചില ആൾക്കാർ ചില ഒരു പുതിയ മേക്കിംഗ് സ്റ്റൈലൊക്കെ മാറി മാറി വരുമല്ലോ. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനൊക്കെ നോക്കാറുണ്ട്.
ഉം.
ജസ്റ്റ്
ഉം. രഞ്ജിത്തിന് എങ്ങനെയാ?
ഇപ്പം ഈ ഇടയ്ക്ക് കൽബ് OTT ഇറങ്ങിയപ്പം ഒരുപാട് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുന്നുണ്ട്. അതുപോലെ ഗോളം തിയേറ്ററിൽ തന്നെ ഒരുപാട് ഇത് കിട്ടി.
ഉം.
സോ ഡെഫിനറ്റ്ലി ഒരു എക്സ്പെക്റ്റേഷൻ വന്നെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് എൻ്റെ ഒരു പടം വരുമ്പം. സോ ഡെഫിനറ്റ്ലി അത് ഇപ്പം എൻ്റെ എല്ലാ പടങ്ങളും എടുത്ത് നോക്കിയാൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ഞാൻ ബ്രിങ് ടു ലൈഫ് ചെയ്യാൻ നോക്കും നമുക്ക് ഗോളം കൽബായാലും.
ഉം.
അതുപോലെ തന്നെ UKOKയിലും ഒരു പുതുമ ഉണ്ടായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇതുവരെ ചെയ്യാത്ത ഒരു ക്യാരക്ടറായിരിക്കും ഈ ടോണി എന്ന് പറഞ്ഞ കഥാപാത്രം. സോ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്ക് എനിക്കൊരു അക്സെപ്റ്റൻസ് ആയി തുടങ്ങിയത് ഇൻഡസ്ട്രിയിൽ. സോ ഇനി അക്സെപ്റ്റൻസ് കുറച്ചുകൂടെ വളർത്തി കൊണ്ടുപോകാന്ന ഉള്ള ഒരു ഗോളാണ് എന്റെത്. സോ
സാറിക്ക് എങ്ങനെയാണ് സിനിമയുടെ ഒരു മൊത്തത്തിൽ ജേണി?
ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഓഡിഷൻ വഴി വന്നു. ഞാൻ ഡാൻസറാണ് ബൈ പ്രൊഫഷൻ. അപ്പോൾ അതിൻ്റെ കൂടെ ഓഡിഷൻസ് ഇങ്ങനെ കൊടുത്തു കൊടുത്തു വരുന്ന ഇടയിലാണ് ഇതിൻ്റെ ഓഡിഷനെ പറ്റി അറിയുന്നത്. അങ്ങനെ അങ്ങനെ പയ്യെ പയ്യെ കയറി വന്നതാണ്.
എന്താ UK OK എന്ന് പറഞ്ഞ പേരിന്? കാരണം നമ്മൾ എപ്പോഴും പറയുമല്ലോ UK Alappuzha, നമ്മൾ യുണൈറ്റഡ് കിങ്ഡം ഓഫ് ആലപ്പുഴ എന്ന് പറയും, അങ്ങനെയൊക്കെ പറയുമല്ലോ. ഇപ്പോൾ ആ കാര്യം പറഞ്ഞു
കൽബിൽ പറഞ്ഞിട്ടുണ്ട് United States of Alappuzha.
United States of
Alappuzha.
United States of Alappuzha. അപ്പോൾ എന്താ ശരിക്കും UK OKയുടെ പേരിൻ്റെ ഒരു സംഭവം എങ്ങനെയാണ്?
പേര് നമ്മളുടെ ഈ സബ്ജക്റ്റായിട്ട് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ടൈറ്റിൽ അത്. അത് സിനിമ അജിൻ കണ്ടു കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. കാര്യം കറക്റ്റ് നമ്മുടെ കോണ്ടന്റ് എന്താണെന്ന് നമ്മൾ കറക്റ്റ് അത് ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. അപ്പോൾ സിനിമ തീർന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ ടൈറ്റിൽ ഇട്ടതെന്ന്. അതൊരു സൈഡിൽ. പിന്നെ നമ്മൾക്കൊരു സിനിമ ടൈറ്റിലൊക്കെ ഒരു മാർക്കറ്റിങ്ങിൻ്റെയും കൂടി ഒരു ഭാഗമാണ്.
ഈ എന്ത് ടൈറ്റിലുകൾ ഇപ്പോൾ arun vaiga സിനിമകളിൽ ഇപ്പോൾ ഉപചാരപൂർവ്വം ഗുണ്ടാജയൻ, ചെമ്പരത്തിപ്പൂവ്, എന്താ ശരിക്കും അതിൻ്റെ ഒരു, അതും ഈ മാർക്കറ്റിംഗ് ഭാഗമാണോ?
അപ്പോൾ മാർക്കറ്റിംഗ് മാത്രമല്ല, പിന്നെ എനിക്ക് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഗുണ്ടജയൻ, എനിക്കിപ്പോൾ arun vaiga എന്ന് പറഞ്ഞാൽ അങ്ങനെ അധികം ആൾക്കാർക്ക് അത്ര അറിയുന്നില്ല. പക്ഷേ ഗുണ്ടജയൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും.
ആ ശരിക്കോ?
കാര്യം ആ ടൈറ്റിൽ രജിസ്റ്റർ
ശരിക്കോ?
അല്ല, അങ്ങനെയല്ല, നമ്മൾ ശരിക്കുമല്ല.
ആ
സിനിമ കേട്ട്
സിനിമ
ഓ അങ്ങനെ. ആ
അറിയുന്നു.
കേട്ടപ്പോൾ നമുക്ക് ഗുണ്ടജയന ഡയറക്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ആ ടൈറ്റിലിനൊരു കൗതുകം ഉണ്ടല്ലോ.
ഉം.
പണ്ടത്തെ ടൈറ്റിലുകളൊക്കെ അറിയാലോ, ഇപ്പോൾ വെള്ളാനകളുടെ നാട്, ഇങ്ങനത്തെ എനിക്ക് അങ്ങനത്തെ ടൈറ്റിലുകളോട് ഭയങ്കര ഒരു ഇഷ്ടമുണ്ട്.
ഉം.
പിന്നെ നമ്മളെപ്പോഴും സബ്ജക്റ്റിന് ആപ്റ്റായിട്ടുള്ള രീതിയിൽ തന്നെയാണ്. ഇപ്പോൾ ഗുണ്ടജയനായാലും ഉപചാരപൂർവ്വം ബന്ധുമിത്രാദികൾ എന്നാണ് ഇൻവിറ്റേഷൻ കാർഡിൽ നമ്മൾ ലാസ്റ്റ് വയ്ക്കണത്.
ഉം.
കല്യാണത്തിന് നമ്മൾ ക്ഷണിച്ച് ആൾക്കാർ വരുന്നിടത്ത് ലാസ്റ്റ് കാണുന്നത്.
ഉം.
അപ്പം നമ്മളുടെ ആ പടത്തിൽ ഗുണ്ടജയൻ്റെ വീട്ടിലേക്ക് കല്യാണം നിങ്ങൾ കൂടാൻ വരുമെന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു ഇൻവിറ്റേഷൻ പോലൊരു കുറച്ചൊരു ഹ്യൂമർ പരിപാടി പിടിച്ചാണ്.
ഉം.
പക്ഷെ ഇതിലേക്ക് വരുമ്പോൾ പടം ഇതൊരു ഹ്യൂമർ പടമല്ല, ഇത് കുറച്ച് സീരിയസ് മാറ്ററാണ്, ഒരു മോട്ടിവേഷൻ സിനിമയാണ്.
ഉം.
ഓഫ് കോഴ്സ് ഒരു ഫാമിലി എൻ്റർടൈനറിൽ കൂടി വന്ന് ഒരു കുറച്ച് സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റിലേക്ക് നമ്മൾ പോയി എത്തുന്നൊരു ഇതാണ്.
ഉം.
അപ്പോൾ കേരള എന്തായാലും ഈ സിനിമയ്ക്ക് വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. കേരള എന്നുള്ളൊരു അതൊന്ന് മാർക്ക് ചെയ്യണം, ഒന്ന് അഡ്രസ്സ് ചെയ്യണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ വെറുതെ കേരള എന്നൊരു ടൈറ്റിലിട്ടാൽ ഡോക്യുമെൻ്ററി പോലെ ഇരിക്കും ചിലപ്പോൾ.
ഉം.
അപ്പോൾ അതിലെന്ത് എങ്ങനെയൊന്ന് ആൾക്കാരിത് ക്യാച്ച് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ട് അങ്ങനെ ഞാൻ ആലോചിച്ചിട്ടാണ് യുണൈറ്റഡ് കിങ്ഡം ഓഫ് അറിയാലോ ബ്രിട്ടൻ എന്നാണ് പറയണത്.
ഉം.
അപ്പോൾ നേരെ അപ്പോൾ അതിലെന്തോ കണക്ഷൻ ഉണ്ടല്ലോ, കേൾക്കുമ്പോൾ അറിയാലോ.
ഉം. ഈ ശരിക്കും ഈ കൽബ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേ, കൽബ് തിയേറ്ററിൽ ഭയങ്കര വിജയമാവാതിരുന്ന സിനിമയാണ്. പക്ഷെ OTT ഇറങ്ങിയപ്പോൾ ഒരുപാട് പേര് ഭയങ്കര കണക്റ്റായി. കാരണം ഈ നമ്മൾ കോളേജുകളിലൊക്കെ ബ്രേക്കുകളിൽ ക്ലാസ്സിലിരുന്നത് പ്ലേ ചെയ്ത് ആളുകൾ കരയുന്നു. ശരിക്കും ഈ അതിൻ്റെ ഒരു ഭയങ്കര കോൺട്രാസ്റ്റ് ഉണ്ടല്ലോ, ഒരു സ്ഥലത്ത് അത് വർക്കായില്ല, പക്ഷെ അതേസമയം സക്സസ് ആയി എന്നുള്ളൊരു ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായി ശരിക്കും ഈ OTT കഴിഞ്ഞപ്പോൾ, റിലീസ് കഴിഞ്ഞപ്പോൾ.
അല്ല, സി, ഇപ്പം തിയേറ്ററിൽ അത് പരിചയപ്പെട്ടു പോയത് ശരിക്കും അത് പടം മോശമാണെന്ന് അല്ല, ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ ഒരു പടം ഇറങ്ങിയ പോലും അറിഞ്ഞില്ല ആ സമയത്ത്. കാരണം നമ്മൾ അത് ഒരുപാട് ഒരു ആ സിറ്റുവേഷൻ്റെ ഇതായിരിക്കും. കാരണം ആ സമയത്ത് ചിലപ്പം ഇറങ്ങിയ നേരം ശരിക്കും ശരിയായില്ല, വേറെ ഒരുപാട് പടങ്ങൾ വന്ന് നമ്മൾ മുങ്ങിപ്പോയായിരിക്കും. സോ എനിക്ക് തോന്നുന്നു അവർക്ക് ഈ കൽബെന്ന് പറഞ്ഞ പടം കാണാൻ കിട്ടിയ ഒരു ചാൻസ് OTT ഇറങ്ങിയപ്പോഴാണ്. സോ അപ്പോഴത്തേക്ക് കണ്ടു കഴിഞ്ഞിട്ട് അവർക്ക് അതിൻ്റെ റെസ്പോൺസസ് പറയാൻ പറ്റിയത്. സോ എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്ന ഈ നിലയിൽ എനിക്കൊന്ന് കൽബും ഗോളവും കാരണമായി എനിക്ക് ഇത്രയും ഒരു എന്തേലും ഒരു സ്പേസ് കിട്ടുന്ന ഞാൻ വിശ്വസിക്കുന്നു. കാരണം പറഞ്ഞ പോലെ അത് OTT ഇറങ്ങിയപ്പോഴാണ് കോളേജിൽ ഒരു ഫിനോമിനായി തുടങ്ങിയത്. പിന്നെ ഒരു ലവ് സ്റ്റോറി ആയിരുന്നു. പിന്നെ അത് ശരിക്കും ഒരു
ടാർഗറ്റ് ഓഡിയൻസിലേക്ക് കറക്റ്റായിട്ട്.
അതാണ്. അതായത് ഇപ്പോൾ ആ സിനിമയുടെ കാര്യം ഇപ്പോൾ രഞ്ജിത്ത് പറഞ്ഞതിനോടൊപ്പം പറയുകയാണ്, ഗൾബ് ഫോക്കസ് ചെയ്യണൊരു ഓഡിയൻസ് ഉണ്ട്. അവർ തിയേറ്ററിലേക്ക് വരാനുള്ളൊരു ടൈം കിട്ടുന്നതിന് മുന്നേ പടം മാറി.
ആ.
പക്ഷേ OTTയിൽ തിരിച്ചാൽ അവർക്ക് എപ്പോൾ വേണമെങ്കിലും പടം കാണാം, ടൈം ഒരു പ്രശ്നമല്ല.
ഇത് കാണാൻ പറ്റുമോ അത്?
അപ്പോൾ ആ ഒന്നില്ലെങ്കിൽ നമ്മൾ ആ സാധാരണ നമ്മൾ മാർക്കറ്റ് ചെയ്യുമ്പോഴേ കറക്റ്റ് ഫോക്കസ് ചെയ്ത് മാർക്കറ്റ് ചെയ്യണം.
പക്ഷേ UK നിങ്ങളെല്ലാം തിയേറ്ററിൽ തന്നെ ഒന്ന് കാണാം.
അതെ, അത് ഇപ്പം
OTT വരാൻ വെയിറ്റ് ചെയ്യല്ലേ.
ഈ ഗോളോ എങ്ങനെ ഉണ്ടായാലോ, ഗോളോ കുറച്ചുകൂടെ ആളുകൾ കണ്ടത് OTT-യിലാണ്.
അതെ അതെ, ഗോളം തിയേറ്റർ ഹിറ്റായിരുന്നു. അത് എനിക്ക് തോന്നുന്നു OTT വന്നപ്പോൾ അതിനെക്കാളും റീച്ച് കിട്ടിയ ഒരു പടമായിരുന്നു.
കോളം തിയേറ്ററിലും നല്ല റെസ്പോൺസ് ആയിരുന്നു.
റീച്ചില്.
OTTയിൽ വന്നപ്പോൾ കൂടുതൽ ആൾക്കാർ OTTയിലേക്ക് വരുമ്പോൾ ഉറപ്പായിട്ടും ഇപ്പോൾ നമുക്ക് സമയം കിട്ടുമ്പോൾ കണ്ട് ഗുണ്ടജൻ അങ്ങനെ ആയിരുന്നു.
ഗുണ്ടാജയൻ അങ്ങനെയായിരുന്നു.
ഗുണ്ടജൻ എനിക്ക് പിന്നെ കോവിഡ് സമയത്തും കൂടി ആയിരുന്നു.
അത് കോവിഡ് സമയത്ത് റിലീസായത്.
പക്ഷേ ഗുണ്ടജൻ തിയേറ്ററിലും അത്യാവശ്യം വർക്കായി.
ആ.
കൂടുതലും OTTയിൽ പ്രൈമിൽ വന്നപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ അത് നമുക്ക് എനിക്കും ആ അനുഭവമുണ്ട്, രഞ്ജിത്തിനും ആ അനുഭവമുണ്ട്.
ആ.
അപ്പോൾ നമ്മൾ ഈ പടം അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും ആൾക്കാർ ഇത് ടാർഗറ്റ് ചെയ്യണ ഓഡിയൻസ് ചിലപ്പോൾ ഇന്ന ആൾക്കാരൊന്നുമില്ല, യൂത്തിൻ്റെ സബ്ജക്റ്റാണ്, പക്ഷേ പാരൻസും കൂടി ഫാമിലിയും കൂടി കാണേണ്ട പടമാണ്.
ആ.
പിന്നെ പറഞ്ഞ പോലെ ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. കാരണം ഇതിന്റെ മറ്റേ പറഞ്ഞ പോലെ ഒരു മോട്ടീവ്, ഇതിന്റെ മൊത്തം മേക്കിംഗ് സ്റ്റൈലും എല്ലാം ഒരു തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു അതെ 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 എന്നാലേ അതിന്റെ
നമ്മളിപ്പോൾ ഇപ്പം എൻ്റെ ഒറിജിനൽ സ്കോറൊക്കെ ഇല്ലേ, കുറച്ച് തിയേറ്റർ ഇപ്പോൾ വിഷ്ണു
തിയേറ്ററിൽ.
പ്രോപ്പർ ഇമ്പാക്റ്റ് കിട്ടത്തുള്ളൂ.
ഓഡിയോഗ്രാഫി വിഷ്ണു ഗോവിന്ദ, ഗുണ്ടജനും വിഷ്ണു ആയിരുന്നു, ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്. പിന്നെ രാജേഷ് മുരുകേശനാണ് മ്യൂസിക്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഹാഫ് ഒക്കെ മൊത്തത്തിൽ നല്ല പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആൾക്കാർ വെറുതെ
തിയേറ്ററിൽ നല്ല എക്സ്പീരിയൻസ് ചെയ്യേണ്ട
ഇത്
കാണുമ്പോൾ എന്നാലും അതിന്റെ ബെസ്റ്റ് എക്സ്പീരിയൻസ് കിട്ടുന്നത്.
ഒരു
മൊബൈലിൽ വന്നിട്ട് കാണുക എന്ന് പറയുന്നതിനോട് നമുക്ക് ഓക്കെ എപ്പോഴും പടം കണ്ട് ഇഷ്ടപ്പെടുക എന്നുള്ള സന്തോഷമുണ്ട്. പക്ഷേ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുകയാണെങ്കിൽ എല്ലാം നന്നാവും, ബിസിനസ്സും പൈസയും ഒക്കെ കിട്ടും.
ഇപ്പൊ ഇതിന്റെ അനൗൺസ്മെന്റിൽ ഇത് പ്രേമമായിട്ട് ഭയങ്കര ഇത് അതിൽ ഭയങ്കര കോൺട്രസ്റ്റ് ആണ്. കാരണം പ്രേമത്തിന്റെ കോസ്റ്റ്യൂമിലാണ് ഇത് ഏകദേശം പ്രേമത്തിന്റെ കളർ ഗ്രേഡും പിടിച്ചു.
കളർ ഗ്രേഡും അതിൻ്റെ മേക്കിങ്ങും പരിപാടിയൊക്കെ ഏകദേശം അത് പിടിച്ചായിരുന്നു. ഞാൻ അങ്ങനെ അത് വേറെ ഒന്നുമല്ല, ഇപ്പം നിങ്ങളിങ്ങനെ ഒരു ചോദ്യം ചോദിച്ചല്ലോ, അതങ്ങനെ ഒരു സാധനം ഇറങ്ങിയോണ്ടാണല്ലോ, അത് തന്നെയായിരുന്നു നമ്മളുടെ ഉദ്ദേശം
ആ.
ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്.
ആ ടൈം. അല്ലാണ്ട് ആ സിനിമയായിട്ട് ഒരു ബന്ധമില്ല.
അല്ല, പക്ഷെ അതിന്റെ ഒറിജിനൽ ക്രിയേറ്ററും ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. കാരണം ഈ നമ്മൾ പറയണത് ഇപ്പൊ പ്രേമം എന്ന് പറഞ്ഞ സിനിമ നമ്മുടെ മലയാള സിനിമയിലല്ല, ശരിക്കും അത് ഭയങ്കര പാൻ ഇന്ത്യൻ സിനിമയാണ്.
അതെ അതെ. പിന്നെ ഓക്കെ,
ശരിക്കും ഇപ്പൊ അതിലൊരു ഇപ്പൊ അൽഫോൺസായിട്ട് ജസ്റ്റ് സൗഹൃദം ഉണ്ടാവുമല്ലോ. അപ്പൊ ശരിക്കും അതെങ്ങനെ ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ആ സമയത്ത് കണ്ടപ്പോഴും പ്രേമം ശരിക്കും?
എനിക്ക് പ്രേമം എപ്പോഴും എൻ്റെ ഫേവറേറ്റ് മൂവിയാണ്, എൻ്റെ ഫേവറേറ്റ് ലിസ്റ്റുള്ള മൂവിയാണ്. ഞാൻ ഇടയ്ക്ക് ചിലപ്പോൾ ഞങ്ങൾ രാത്രിയൊക്കെ ഇരുന്നിട്ട് ഇപ്പോൾ ഞാൻ എഡിറ്റിംഗ് കൂടിയൊക്കെയാണ്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിലൊരു 2-3 സീനൊക്കെ എടുത്ത് കാണും. കാരണം എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയൊരു ഇതാണ് അതിൻ്റെ പശ്ചാത്തലം. പിന്നെ നമ്മൾ കോളേജിൽ ഇങ്ങനെ പ്രേമിച്ച് കിടക്കുന്നത്, സൈക്കിളിൽ പോയിട്ട് മീശ പഠിച്ചിട്ട് മീശ വരാത്ത, ഇങ്ങനെ കുറേ സാധനങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതൊരു വലിയ ഇതായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും വിഷ്ണുവിൻ്റെ അടുത്ത് പറയും, എനിക്ക് പ്രേമം, ഞങ്ങളെപ്പോഴും പ്രേമത്തിനെ പറ്റി സംസാരിക്കും. അപ്പോൾ അതിനോടുള്ള ഇഷ്ടം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് നമ്മുടെ പടത്തിലേക്ക് എങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് കൊണ്ടുവരാന്ന് വെച്ചപ്പോൾ അതിലെ ടെക്നീഷ്യൻസൊക്കെ നമ്മുടെ കൂടെ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ രഞ്ജിത്തോടത്തൊരു ഐഡിയ വന്നു, ഞാനിതും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ രഞ്ജിത്തിനെ കൂടെ ഒരു ഹ്യൂമർ, രഞ്ജിത്തിനെ നിങ്ങൾ കണ്ടേക്കണത് ഗൾബിലും ഗോളത്തിലും ഇപ്പോൾ അതിൽ പോലീസ് ഓഫീസറാണ്, ഭയങ്കര ഇതായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, റഫാണ്. ആ രഞ്ജിത്ത് പറഞ്ഞിട്ട് ഭയങ്കര കൂളായിട്ട് സെൽഫ് റോള് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അസൂയയും കളിയാക്കലൊക്കെ വരുമ്പോൾ അതിനൊരു രസം ഉണ്ടാവില്ലേ, അത്രേ അതിനെപ്പറ്റി ഉദ്ദേശിച്ചുള്ളൂ. അത് വർക്കായി. അത്
അൽഫോൺസിനോട് എങ്ങനെ എന്താ അങ്ങനെ?
അൽഫോൻസേനോട് ഗുണ്ടജയൻ ഓൾറെഡി വിഷ്ണു ആണ് ഈ പറഞ്ഞ പോലെ, പിന്നെ ശബരീഷ്, സിജു ഒക്കെ ഉണ്ട്.
ആ
അപ്പോൾ പുള്ളിക്ക് ഓൾറെഡി അറിയാം ഗുണ്ടജയനിൽ ആവശ്യമില്ല.
രാജേഷ് ഉണ്ട്. ആ കൊണ്ട് ആ
അപ്പോൾ ഞാൻ ഈ പടം പുള്ളിക്ക് കാണണമെന്ന് പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞായിരുന്നു ഇവരുടെ അടുത്ത്. അപ്പോൾ ഇവരുടെ പടമൊക്കെ ഉണ്ട്, പുള്ളി കണ്ടു. പിന്നെ ഞങ്ങൾ അതിനെപ്പറ്റി ജസ്റ്റ് എനിക്കൊരു വോയിസ് നോട്ടൊക്കെ അയച്ചു. പുള്ളി അത് അത്രയും അങ്ങനെ നിൽക്കുവാണ്. പക്ഷേ ഈ സിനിമ എഴുതിയപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഏരിയയിലൊരു ക്യാമിയോ റോളുണ്ട്. അത് വേറെ ആരെങ്കിലും ചിലപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന പോലെ സ്ഥിരം കാണുന്നൊരു ക്യാരക്ടർ, അതിനപ്പുറത്തോട്ട് വലിയ പ്രത്യേകതയുള്ള ക്യാരക്ടറല്ല. പക്ഷേ ഞാനത് എഴുതിയപ്പോൾ പെട്ടെന്ന് എനിക്ക് പുത്രനെ മനസ്സിൽ വന്നു. ഞാൻ വിഷ്ണുവിനോട് ഇങ്ങനെ ചോദിച്ചു, വിഷ്ണു ഒരു ഐഡിയ ഉണ്ട്, ഞാൻ മറ്റേ സീൻ എഴുതി, ഞാൻ തനിക്ക് ഡയലോഗ് വെച്ചിരും, അൽഫോൺസ് ചേട്ടൻ ചെയ്ത് എങ്ങനെ ഉണ്ടാവുമെന്ന് ചോദിച്ചു. വിഷ്ണു എൻ്റെ അടുത്ത് വന്ന്, ഈടാ അതൊരു നല്ല പരിപാടിക്കും, പക്ഷേ അതിൻ്റെ ഒരു ആഗ്രഹം മാത്രമാണ് മകനെ, കാര്യം പുള്ളിനെ കണക്ട് ചെയ്യണം പോകാൻ, ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാൻ അൽഫോൺസ് ചേട്ടൻ മെസ്സേജ് അയച്ചു. ഞാൻ അൽഫോൺസ് പുത്രൻ്റെ വെഡ്ഡിങ് ഞാൻ ഷൂട്ട് ചെയ്ത് ഉണ്ട്, വെഡ്ഡിങ് വീഡിയോഗ്രാഫർ ആയിരുന്നു. അപ്പോൾ എന്ന് വെച്ചിട്ട് ആ ബന്ധമൊന്നും പുള്ളിക്ക് അങ്ങനെ അറിയത്തൊന്നുമില്ല. അങ്ങനെ പുള്ളിയെ നിരന്തരമായിട്ട് തന്നെ വിളിച്ച്, അങ്ങനെ ഒരു ദിവസം അൽഫോൺസ് ചേട്ടൻ്റെ വൈഫിനെ ഇവിടെ വെച്ച് കണ്ട അലീനെ ഞാൻ പറഞ്ഞു, ഞാൻ അൽഫോൺസ് ചേട്ടനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായി, ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യണമെന്ന് പറഞ്ഞു, ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. ഒരു ദിവസം എന്നെ പുള്ളി തിരിച്ച് വിളിച്ചു, സമയം വേറൊന്നും ചോദിച്ചില്ല, എന്താ കണ്ടന്റെന്ന് ചോദിച്ചു, കഥയൊന്നും ചോദിച്ചില്ല. ഞാൻ ചേട്ടാ ഇത് ഇങ്ങനത്തെ ഒരു പരിപാടിയാണ്, ഇതാണ് ഇതിൻ്റെ കണ്ടൻറ്റ്. എന്നിട്ട് സീൻ അയച്ചു തരാൻ പറഞ്ഞു. സീൻ അയച്ചു കൊടുത്തപ്പോൾ എടാ നമുക്കിത് പിടിക്കാടാ, എനിക്കിത് വർക്കായി ഈ പരിപാടി, എനിക്കങ്ങനെ എന്തെങ്കിലും ചെയ്താൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. ആ പുള്ളിയാണെങ്കിലും ഗോൾഡൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ
അങ്ങനെ പോയി നമ്മൾ ചെന്നൈയിൽ പോയി ഷൂട്ട് ചെയ്തു. ഒറ്റ ദിവസം ഷൂട്ടായിരുന്നല്ലേ പോയി, നമുക്ക് ഒറ്റ ദിവസം ഷൂട്ടായിരുന്നു ഞങ്ങൾക്ക്.
ആ
രഞ്ജിത്തുമായിട്ടുള്ളൊരു കോംബോ പരിപാടിയായിരുന്നു. പുള്ളി ഭയങ്കര, അതായത് നമുക്ക് ഭയങ്കര പേടിയായിരുന്നു പുള്ളി വരുമ്പോൾ, എന്താണ് ഈ പുള്ളിയായിട്ട് അങ്ങനെ ഒരുപാട് ഞാൻ പുള്ളിയായിട്ട് ആ സമയത്ത് അധികം ആൾക്കാർ ആരും അധികം സംസാരിക്കും, പുള്ളിയുടെ ഫ്രണ്ട്സ് പോലും അത്ര അങ്ങ് ഒരു കണക്ഷൻ ഇല്ലാത്ത സമയത്ത് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകണം.
ആ അതെ.
ഞാനിപ്പോൾ പുള്ളി വന്ന സമയത്ത് തന്നെ പുള്ളി ഒന്ന് ഒരു ചാർജ് കിട്ടാൻ വേണ്ടി ഫുൾ ക്രൂ പ്രേമത്തിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇങ്ങനെ പുള്ളി കയറി വന്ന സെക്കൻഡിൽ നമ്മൾ സിനിമയിൽ എഡിറ്റ് ചെയ്ത് പ്ലേ ചെയ്യണ പോലെ അങ്ങ് പ്ലേ ചെയ്ത് പുള്ളി കയറിയിട്ട് ഇപ്പോൾ പ്രേമത്തിൽ ഭയങ്കര രസമുള്ള സ്കോറല്ലേ ആ സാധനം, അതങ്ങ് പുള്ളി 2 മിനിറ്റ് ഇവിടെ നിന്ന് എല്ലാവരും കൂടി കൈയൊക്കെ അടിച്ച് ആളൊരു ചാർജായി.
നേരെ വന്ന് ടക്ക് ടക്ക് സ്ക്രിപ്റ്റ് വായിച്ചു, ഒന്ന് രണ്ട് കറക്ഷൻ എടുത്ത് ഇങ്ങനെ പറഞ്ഞാൽ രസം ഉണ്ടാവും വെച്ചൊരു ചെറിയൊരു ഫണ്ടുണ്ട്, അത് പുള്ളി ഇട്ടതാണ്. അപ്പോൾ എനിക്കത് വർക്കായി. ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ ഷൂട്ട് കഴിഞ്ഞു. അന്ന് മുതൽ ഇടയ്ക്ക് സംസാരിക്കും. പിന്നെ എഡിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞങ്ങൾ കണ്ടു, ചില സജഷൻസ് പറഞ്ഞു. ഇപ്പോൾ ഇന്നിപ്പോൾ ആലുവയിലുണ്ട്, ചിലപ്പോൾ ഇന്ന് ഇൻ്റർവ്യൂവിന് വരാമെന്നുണ്ട്. അങ്ങനെ നല്ലൊരു ബന്ധമുണ്ട് ഇപ്പോൾ പുള്ളി ആൾ ഇപ്പോൾ. പിന്നെ പുള്ളിയുടെ അടുത്ത സിനിമയെ കുറിച്ചൊക്കെ ചില സംസാരങ്ങളുണ്ടായി. 2 ദിവസം ഞാൻ ചെന്നൈയിൽ പോയി പുള്ളിയുടെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് ചായക്കടയിലൊക്കെ പോകും, പുള്ളി എങ്ങനെയാണ് സിനിമയിലേക്ക് വന്നതെന്നും ഇപ്പോൾ ഇനി ചെയ്യാൻ പോണ സിനിമയുടെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്യും. വരും പുത്രൻ കിടിലൻ ഒരുപാടായിട്ട് വരും.
അല്ല, ശരിക്കും ഇപ്പോൾ ഓരോ സിനിമ കഴിയുന്നവരെ ആസ് എൻ ആക്ടർ റിഫൈൻഡ് ആവാന്ന് പറഞ്ഞൊരു പ്രോസസ്സിൽ കൂടെ പോകണ്ടല്ലോ. ഇപ്പം ഈ ഗോളം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കുറേ ഭയങ്കര നല്ല അഭിപ്രായങ്ങൾ ഗോളത്തിനെ കുറിച്ച് വന്നു. അത് റൈറ്റ് ആഫ്റ്റർ കൽബിൻ്റെ ഈ ഗോളം ഏകദേശം ഒരേ ടൈമിൽ OTT തന്നെ. അപ്പം ആളുകൾക്ക് ഒരു ഭയങ്കര എക്സ്പെക്ടേഷൻ നേരത്തെ വന്ന പോലെ. അപ്പോൾ ശരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആകും. കാരണം മുമ്പും ഈ രഞ്ജിത്തിൻ്റെ ഹാർഡ് വർക്കിനെ കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ട്, അവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ശരിക്കും എങ്ങനെ ഇപ്പോൾ ഒരു ആക്ടിങ് പ്രോസസ്സിനെ കാണുന്നതൊക്കെ?
സെയിം രീതിയിൽ ഞാൻ ചെയ്യുന്ന എല്ലാ പടവും എൻ്റെ ആദ്യത്തെ പടമായിട്ട് എടുക്കുന്നത്. കാരണം ഞാൻ ഒരിക്കലും എക്സ്പീരിയൻസ് നമ്മളെ ഗുണം ചെയ്യിപ്പിക്കും, പക്ഷേ ഞാൻ അതിൽ കംപ്ലീറ്റ് ഡിപ്പെൻഡഡ് ആവത്തില്ല. ഞാൻ ഒരു 3 പടം എന്ന് പറഞ്ഞാൽ ഓ അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്, ഇനി ഞാൻ ഇത് കുറച്ച് നിസ്സാരമായിട്ട് എടുക്കുന്ന ഒരിക്കലും ഞാൻ ചെയ്യത്തില്ല. കാരണം അത് ആ ചിന്താഗതി ഉണ്ടായാൽ പിന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ച് കംപ്ലീസൻ്റ് ആവാൻ തുടങ്ങുന്നത്, നമ്മളത് ഗ്രാൻറ്റഡ് ആയിട്ട് എടുക്കും. അവിടെ നമ്മുടെ ഒരു വീഴ്ച തുടങ്ങുന്നത് എനിക്ക്. കാരണം ഇപ്പം ഈ ഇൻഡസ്ട്രീൻ്റെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഏറ്റവും ബെസ്റ്റായിട്ട് നിന്നില്ലെങ്കിൽ ഒരാൾ വന്ന് നമ്മളെ തട്ടി മാറ്റി. ഇപ്പം എനിക്ക് കൽബ് നന്നായി ചെയ്തു അതോ ഗോൾ നന്നായി ചെയ്തു പറഞ്ഞാൽ എനിക്ക് ഉറപ്പ് തരുന്നില്ല ഇവിടെ തന്നെ ഞാൻ നിൽക്കുമെന്ന്. നാളെ വേറെ ഒരാൾ വന്ന് എന്നെ തട്ടി മാറ്റി അയാളായിരിക്കും ആ സമയത്ത്. സോ ഞാൻ മാക്സിമം ഏറ്റവും ടോപ്പായിട്ട് നിൽക്കണമെന്ന് എനിക്കൊരു വാശിയുണ്ട്. സോ ഞാനിപ്പോഴും എൻ്റെ ആദ്യത്തെ പടത്തിൽ മൈക്കിനെ പോലെ തന്നെ UK ഒക്കെയിലും ഞാനിപ്പം ചെയ്യുന്ന പടങ്ങളെല്ലാം ആ സെയിം എമൗണ്ട് ഡെഡിക്കേഷൻ ഞാൻ കൊടുക്കാൻ നോക്കുന്നത്.
സാരംഗിയുടെ എങ്ങനെയാ സിനിമയിൽ അഭിനയിക്കുന്ന പ്രോസസ്സൊക്കെ എങ്ങനെയാ ശരിക്കും? ആസ് എ ഇപ്പോൾ ഓൺ the side ഇപ്പുറത്തൊരു പ്രൊഫഷൻ ഉണ്ട്, ഓഡീഷനൊക്കെ കഴിഞ്ഞിട്ട് ശരിക്കും ഫസ്റ്റ് ഷോട്ടൊക്കെ എന്താ പറഞ്ഞതെന്ന് ഇവര്?
എൻ്റെ ഫസ്റ്റ് ഷോട്ട് ഇങ്ങനെ എൻ്റെ അച്ഛനെ ചീത്ത വിളിക്കുന്ന ഒരു സീനാണ്. ചീത്ത വിളിക്കല്ല, ബട്ട് ദേഷ്യപ്പെടുന്ന ഒരു സീനായിരുന്നു. അപ്പോൾ അത് എൻ്റെ അമ്മ ലൈക്ക് എൻ്റെ റിയൽ ലൈഫിൽ എൻ്റെ അമ്മ സിനിമയിലും എൻ്റെ അമ്മയായിട്ടാ. അപ്പോൾ
രണ്ടുപേരും ഒരുമിച്ച് ഓഡീഷൻ.
അത് പെട്ടെന്ന് അവിടെ നിന്നപ്പോൾ സാരിയായിട്ട് നല്ല മാച്ച് ഉണ്ട് അമ്മയ്ക്ക്.
ഒരു ഷോട്ടിലേ ഉള്ളൂ. പിന്നെ ഞങ്ങൾക്ക് ഓബിയസ്ലി ഫേസിൽ സാമ്യത കാണുമല്ലോ. അപ്പം എൻ്റെ ഫസ്റ്റ് ഷോട്ടിൽ എൻ്റെ അമ്മയും ഉണ്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു സ്പെഷ്യൽ മെമ്മറിയാണ്. അപ്പോൾ ഇതേപോലെ അത്
ഫസ്റ്റ് ഷോട്ടിൽ തന്നെ ഉണ്ടല്ലോ അമ്മ, ഫസ്റ്റ് ഷോട്ടിൽ തന്നെ. ഇപ്പോൾ നമ്മൾ ആ സമയത്ത് ഒരു അമ്മയെ വേണം അവിടെ ഒരു ഇത്. അപ്പോൾ സജഷൻ.
സജഷൻ ഷോട്ടാണ്, ബട്ട് സ്റ്റിൽ.
പക്ഷേ അപ്പോൾ ഞാൻ പറഞ്ഞു സാരംഗി ആയിട്ട് നല്ല മാച്ചാണ് അമ്മയേക്കാണ്. പിന്നെ അമ്മ ഭയങ്കര കമ്പനിയായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ നല്ല സംസാരിക്കും. അപ്പോൾ നമ്മളൊന്ന് അമ്മയെ നിർത്താമെന്ന് പറഞ്ഞു. ഭാഗ്യമുണ്ട് സാരംഗിക്ക്.
അതെ.
ഫസ്റ്റ് ഷോട്ടിൽ അമ്മ നിൽക്കണ്, അച്ഛനെ വിളിച്ച് ചീത്തയും വിളിക്കും.
ഉം.
അങ്ങനെയായിരുന്നു. അപ്പം അവിടെ ആദ്യം വരുമ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ.
ഉം.
അതായത് ഇപ്പം കാറിൽ പോവുക, സെറ്റിലോട്ട് പോകുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ എപ്പോഴും ആലോചിക്കും, ഓക്കെ ഇത് നല്ലപോലെ ചെയ്യണം. എനിക്ക് പക്ഷെ സ്ക്രിപ്റ്റ് കിട്ടിയിട്ടില്ലായിരുന്നു. ഞാൻ അവിടെ ചെന്നിട്ടാണ് അരുൺചേട്ടൻ പറഞ്ഞു തരുന്നത് എന്തായിരുന്നു ഡയലോഗെന്ന്. അപ്പൊ അതും അറിയത്തില്ല, ഡയലോഗും പഠിച്ചിട്ടില്ല, അവിടെ ചെന്നിട്ട് പഠിക്കണം. പക്ഷെ വൺസ് അവിടെ എത്തിക്കഴിഞ്ഞപ്പോ ഒന്ന് ക്രൂ ആയിട്ട് എല്ലാവരുമായിട്ട് അത്യാവശ്യം നല്ലൊരു കംഫർട്ട് സോണിലാണ്, എല്ലാവരും നല്ല കാര്യമാണ്. നമുക്കങ്ങനെ ഒരു അയ്യോ സിനിമ സെറ്റ് നമ്മൾ സൂക്ഷിക്കണം അങ്ങനത്തെ ഒരു ഫീലിംഗ് അങ്ങനെ ഇല്ല, ഭയങ്കര സെക്യൂർ ഫീലിംഗ് ആയിരുന്നു. പിന്നെ അരുൺചേട്ടൻ എല്ലാം വളരെ കാര്യമായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു. ഇപ്പോൾ ഒരു ഫസ്റ്റ് ടൈമർ ആണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ ഒരു കംഫർട്ടും നമ്മളെ ഒരു സേഫ് ഒരു ഫീലിംഗ് തന്ന് നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിന് നമ്മുടേതായ പേസിൽ ചെയ്യാനൊരു ഫ്രീഡം തന്നായിരുന്നു.
ഉം.
സോ അതുകൊണ്ട് പെർഫോം ചെയ്യുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ഭയങ്കര സ്ട്രെസ്സോ ടെൻഷനോ ഇല്ല. ഞാൻ അതിൽ ഫോക്കസ്ഡ് ആയിരുന്നു, അങ്ങ് പോയി. അല്ലാതെ കോൺഷ്യസ് ഒന്നും ആയില്ല ഞാൻ.
ഉം.
പക്ഷെ ഞാൻ എക്സ്പെക്ട് ചെയ്തു ഞാൻ ഭയങ്കര നെർവസ് ആവുമായിരിക്കും, പക്ഷെ അങ്ങനെ അല്ലായിരുന്നു എൻ്റെ ഫസ്റ്റ് സീൻ.
ഉം.
ഇവരൊരു ഗ്യാങ് ഉണ്ട് സാരംഗിയെ കൂടാണ്ട് ഒരു 3-4 പിള്ളേരുണ്ട്.
ഉം.
എല്ലാവരുടെയും ഫസ്റ്റ് ഡേ അന്ന് തന്നെയായിരുന്നു അല്ലേ?
അതെ, അതെ.
ചാന്ദിനി എല്ലാവരുടെയും.
ഉം. ഈ ഗുണ്ടാജയം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു സ്റ്റേജിങ് വേണ്ട ഒരു സിനിമയാണല്ലോ. കാരണം ചില കല്യാണ വീടെന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു ഗ്രാൻഡിയർ ഉണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിലെ കല്യാണം വീട് പോലത്തെ സെറ്റ് ചെയ്യാൻ പറ്റില്ല, അതിനേക്കാളും ഗ്രാൻഡിയർ ആയിരിക്കണം. UK ഒക്കെ വരുമ്പോൾ വേറെ ജോണറാ. ശരിക്കും ഇതിൽ അങ്ങനത്തെ എന്തെങ്കിലും പരീക്ഷണ അടിസ്ഥാനത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
എന്നെ സംബന്ധിച്ച് ഈ സിനിമ തന്നെ ഒരു വലിയ പരീക്ഷണമാണ്.
ആ.
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഗുണ്ടജയൻ ഞാൻ വെഡ്ഡിങ് വീഡിയോഗ്രാഫർ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ നാട്ടിൻ പുറത്തെ കല്യാണമാണ്, ചേർത്തലയിലാണ് എൻ്റെ നാട്.
ഉം.
അപ്പോൾ ചേർത്തലയിലെ ലോക്കൽ ആ ഏരിയയിലുള്ള കല്യാണം വീടുകൾ നമ്മൾ സ്ഥിരം കല്യാണം, ഞാൻ ആദ്യം കല്യാണം എടുത്തു തുടങ്ങിയത് അവിടെ നിന്നൊക്കെയാണ്.
ആ.
അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം. പിന്നീട് ഇവിടെ ഈവൻറ്റ് മാനേജ്മെൻറ്റ് വലിയ വലിയ പരിപാടികളായി.
You mean that sungun കല്യാണം?
ആ അതെ അതെ അത് തന്നെ, അങ്ങനത്തെ പരിപാടികളായിരുന്നു. അതുപോലെ ഈ അയൽപക്കത്തെ ആൾക്കാർ വീട്ടിൽ വരിക, ചില അമ്മാവനുണ്ടാവും വെറുതെ കയറി വട്ടം വയ്ക്കുക, ചില പിള്ളേർ ഓടി നടക്കും, കുറേ പേര് അപ്പുറത്ത് കള്ളുകൂടി, അങ്ങനത്തെ ഒരു സെറ്റിങ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഗുണ്ടജയൻ്റെ കഥ കിട്ടിയപ്പോൾ തന്നെ എനിക്ക് അങ്ങനത്തെ ഒരു കല്യാണ വീട് സെറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ കല്യാണരാമൻ വീട് പോലത്തെ ഒരു കല്യാണ വീടല്ല ഗുണ്ടജയൻ്റെ, കുറച്ചുകൂടി റോയാ, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട്, ചെറിയ ചെറിയ ഇമോഷൻസും.
അല്ലല്ല. ആ, ഫ്ലോസ് ഉള്ള കല്യാണ വീട്.
അതെ അതെ അതെ. അപ്പോൾ അതാണ്, അപ്പോൾ ഒറ്റ ദിവസം നടക്കുന്ന കഥയാണ്. അപ്പോൾ അതിനെ എനിക്ക് കുറച്ചുകൂടി 28 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തു. പക്ഷേ അങ്ങനത്തെ ഒരു സിനിമ ചെയ്ത് ഞാൻ ഇതുപോലത്തെ ഒരു സിനിമയിലേക്ക് വന്നപ്പോൾ ഇത് കുറച്ച് എനിക്ക് ഭയങ്കര ചാലഞ്ചിങ്ങാണ് എന്നെ സംബന്ധിച്ച്. കാര്യം ഇത് കുറച്ച് മേക്കിംഗ് സിനിമയാണ്.
ഉം.
അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് കണ്ടു മറന്ന കാഴ്ചകളോ സാധനങ്ങളൊന്നും അല്ല, ഇതിൻ്റെ മേക്കിംഗ് സ്റ്റൈലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ പടം തന്നെ പരീക്ഷണമാണ്. കാര്യം ഇത് ഇപ്പോൾ സ്പോട്ട് എഡിറ്റ് ഒന്നും നോക്കിയിട്ടല്ല നമ്മൾ സീൻ കൺഫേം ചെയ്യണം.
ഉം.
ഇപ്പോൾ നമ്മുടെ മൈൻഡിലാണെല്ലാം കൂടുതലും.
ഉം.
ഇപ്പോൾ ചിലപ്പോൾ ഒരു ഡയലോഗ് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഷോട്ട് ചാർജ് ചെയ്ത് പോകണം, ആ സ്ഥലത്തൊരു BGM കയറണം, അങ്ങനത്തെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് സിനിമകളുണ്ടല്ലോ, അതുപോലെയൊക്കെ പോകേണ്ട ഒരു പടം.
ഉം.
അപ്പോൾ അതുകൊണ്ട്
ശരിക്കും ജോണർ എന്താ? കമ്മിങ് ഓഫ് ഏജ്.
ഒരു ഫീൽ ഗുഡ് ഒരു അതെ അതെ അങ്ങനെ പറയാം.
കമ്മിങ് ഓഫ് ഏജ് എന്ന് പറയാം. ആക്ച്വലി കമ്മിങ് ഓഫ് ഏജ് എന്ന് പറയാം.
ഈ കമ്മിങ് ഓഫ് ഏജ് സിനിമകൾക്ക് ഒരു ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമല്ലോ ആളുകളുടെ ഇടയിലേക്ക്. ആ ഇമ്പാക്റ്റ് തന്നെയാണോ ശരിക്കും?
അങ്ങനത്തെ ഒരു ഇമ്പാക്റ്റ് ആളുകളുടെയൊക്കെ ഉണ്ടാക്കണമെന്നൊരു ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ കോണ്ടൻറ്റ് പറയണ ഒരു സോഷ്യൽ റെലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ പറയേണ്ടത്. അത് ശരിക്കും സിനിമയ്ക്കൊക്കെ അപ്പുറത്തേക്ക് നമ്മളുടെ സമൂഹത്തിൽ, നമ്മുടെ നാട്ടിൽ നമ്മളിനി അങ്ങോട്ട് ഫേസ് ചെയ്യാൻ പോണൊരു വലിയ കാര്യമാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ട് അത് ഭയങ്കരമായിട്ട്. പക്ഷെ അതിൻ്റെ യഥാർത്ഥ ഒരു ഭവിഷ്യത്ത് നമ്മൾ അറിയാൻ പോണത് കുറച്ച് നാൾ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ പക്ഷെ അത് എന്നാൽ നമ്മളെല്ലാ ദിവസവും സംസാരിക്കണ്ടാവും ഇങ്ങനത്തെ ഒരു കാര്യത്തെപ്പറ്റി. അപ്പോൾ അതുപോലത്തെ ഒരു കാര്യം ഇതിൽ പറഞ്ഞുകൊണ്ട് എന്ന് വെച്ചിട്ട് നിങ്ങളിങ്ങനെ അതിഭീകര കാര്യമായിട്ടൊന്നും ഇങ്ങനെ ചിന്തിച്ച് കൂട്ടണ്ട. നമുക്ക് നല്ലതാണ്, നമ്മുടെ നാടിന് നല്ലതായിട്ടുള്ളൊരു കാര്യം പറയണം, അത്രയും മാത്രം വിചാരിച്ചാൽ മതി. അജിനിങ്ങനെ ആലോചിക്കണം, അങ്ങനെയാണോ, അതെന്ത് കാര്യമാണ്, അങ്ങനെയില്ല.
എന്ത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ റിലീസസ് ഒക്കെ ടെൻഷൻ ഉണ്ടാവാറുണ്ടോ ശരിക്കും?
ഉറപ്പായിട്ടും അത് ഉറപ്പായിട്ടും എല്ലാവർക്കും ഉണ്ടാവില്ല. കാരണം നമ്മളെപ്പോഴും നമ്മുടെ ഒരു പടം കാണുമ്പോൾ നമുക്ക് ഒരുപാട് ബയസ്ഡ് ആയിട്ടൊരു ഒപ്പീനിയൻ പറ്റത്തുള്ളൂ. കാരണം നമ്മളെല്ലാവരും ഭയങ്കര പണിയെടുത്ത ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ ഓഡിയൻസിൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കൂടെ ഒരു ഹാപ്പിനെസ് ഉണ്ട്, ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, എല്ലാം ഒരു മിക്സ്ഡ് ഇമോഷൻസ്. എല്ലാ പടത്തിലും എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. FTFS എനിക്കൊന്ന് FTFS ദിവസം അത് ഏറ്റവും പീക്കിൽ നിൽക്കുന്നത് നമ്മൾ പോയി കാണുന്ന മുന്നേ. ഞാൻ വെയിറ്റ് ചെയ്യുക അതിന് വേണ്ടി. അതൊക്കെ ഇനിയൊരു രണ്ടാഴ്ച പോലും ഇല്ല അല്ലേ, 13 ദിവസം.
പേടിപ്പിക്കല്ലേ.
അല്ല, ശരിക്കും ഇനി ഇൻഡസ്ട്രിയിൽ നിന്ന് ബാക്കിയുള്ള സീനിയർ ആക്ടേഴ്സിനൊപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. ശരിക്കും അവരുടെ നിന്ന് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക്സ് ശരിക്കും എന്താ? ഇപ്പം ഇതിൻ്റെ ലോഞ്ച് ചെയ്യുന്നത് ദിലീപ് ഏട്ടനാ. പക്ഷെ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അങ്ങനത്തെ ഈ ആർട്ടിസ്റ്റൊക്കെ മെസ്സേജ് ചെയ്യുക, അങ്ങനെ എന്താ സംഭവം?
ഡെഫിനറ്റ്ലി എനിക്ക് തോന്നുന്നു ഇപ്പം പറഞ്ഞ പോലെ ഇപ്പം പിന്നെ എനിക്ക് വേറൊരു ഭാഗ്യമുണ്ട്. എന്റെ കഴിഞ്ഞ 3 പടങ്ങളും എനിക്ക് ഇത്രയും വെറ്ററൻ ആക്ടേഴ്സിനോട് ആക്ട് ചെയ്യാൻ പറ്റി. നമ്മുടെ കൽബിലും കൂടെ സിദ്ദിഖുണ്ടായിരുന്നു, ഇതിൽ ജോണി ചേട്ടനുണ്ടായിരുന്നു, ഇന്ദ്രൻ ചേട്ടനുണ്ടായിരുന്നു, മഞ്ജു പിള്ള ചേച്ചി ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരനോട് അത്രയ്ക്ക് സീൻസ് ഇല്ലെങ്കിലും ഞാൻ സംസാരിച്ചിട്ടുണ്ട്, പുള്ളിക്കാരി എൻ്റെ പടങ്ങൾ കണ്ടിട്ടുണ്ട്.
അലൻസിയറായിട്ടുണ്ടായി ഗോളത്തിൽ.
അലൻസിയർ ചേട്ടനുണ്ടായിരുന്നു കോടത്തിൽ. സോ ഇവരെല്ലാം നമ്മൾ ചെയ്യുന്ന സീനിൽ അപ്രീസിയേഷൻ തരുമ്പോൾ നമ്മളൊരു വളരെ വളരെ നമുക്കൊരു ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരിക്കും. കാരണം ഇവരൊക്കെ ഇത്രയും ഇവരെത്ര കണ്ടുപോയിട്ടുണ്ട് ഒരുപാട് ആക്ടേഴ്സിനെ, എത്ര നാൾ നിലനിൽക്കും ഇൻഡസ്ട്രിയിൽ. സോ പിന്നെ അവരോട് ഇതുപോലെ നമ്മുടെ കൽബിനെ പോലെ തന്നെ ഇതിലും ജോൺ ചേട്ടനോട് ഒരുപാട് അച്ഛൻ ആൻഡ് മോൻ കോമ്പിനേഷൻ സീൻസ് ഉണ്ട്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള, സെക്കൻഡ് ഹാഫ് കുറച്ച് ഇമോഷണൽ പരിപാടിയാണ്. സോ അതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. കാരണം ഇങ്ങനത്തെ സീൻസിലൊക്കെ ഒരു ഗിവ് ആൻഡ് ടേക്ക്, ഒരു കൊടുക്കൽ വാങ്ങല. നമ്മൾ ഒരാൾ ഏറ്റവും ബെസ്റ്റ് മീറ്റർ കൊടുത്താലേ മറ്റേ ആൾക്ക് അതിന് കൂടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. സോ ആ രീതിയിൽ എനിക്ക് തോന്നുന്നു ഈ 3 പടങ്ങളും എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സിദ്ദിഖായാലും ജോൺ ചേട്ടനായാലും ഇന്ദ്രൻ ചേട്ടനായാലും.
ഗുണ്ട ജെൻ 2 എന്ന അതിൻ്റെ പ്രോസസ് നടക്കുന്നുണ്ടോ?
കുണ്ടജയൻ 2-ൻ്റെ പരിപാടി നടക്കുന്ന സമയത്താണ് ഈ സിനിമ യാദൃശ്യമായിട്ട് പ്ലാൻ ചെയ്ത് വന്ന പടം ഇത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഗുണ്ടജയൻ 2-ഉം പിന്നെ അതിൻ്റെ ഒപ്പം വേറും, അത് രണ്ടും ഹ്യൂമറാണ് പരിപാടി. ഭയങ്കര സമാധാനമുണ്ട് ഹ്യൂമർ ചെയ്ത്.
ഗോളം ടീമിന്റെ ഒരു അടുത്ത പടം ഇങ്ങനെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗോളം 2-ഉം.
ഗോളം 2 അല്ല, ഇപ്പം നമ്മൾ ഹാഫ് എന്ന് പറഞ്ഞ പടം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഷൂട്ട് ചെയ്ത് തുടങ്ങി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ജയ്സാൽമറിലാണ് ഷൂട്ട് ചെയ്തത്.
സോംബി പടം,
Vampire action film.
Oh.
So ഇപ്പം നമ്മുടെ സ്കെച്ചിലൊന്ന് കുറച്ചൊന്ന് പാക്കപ്പ് ചെയ്ത് എല്ലാവരും തിരിച്ച് കൊച്ചിയിലേക്ക് വരിക. കാരണം അവിടുത്തെ ഇഷ്യൂ ഒന്ന് സെറ്റിലായിട്ട് നമുക്ക് പിന്നെ. പക്ഷെ എന്നാലും ഉറപ്പായിട്ടും അതൊരു വളരെ പ്രതീക്ഷയുള്ള ഒരു പടമാണ്. അതൊരു ആക്ഷൻ പടമാണ്. ഇതുവരെ എനിക്കൊന്നും മലയാളം സിനിമ കാണാത്ത ഒരു പരിപാടി നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുന്നത്, ഒരു ബെഞ്ച് മാർക്ക് ക്രിയേറ്റ് ചെയ്ത് നോക്കുന്നത്. സോ ഡീറ്റെയിൽസ് ഒക്കെ വെളിപ്പെടുത്താനായിട്ടില്ല, പക്ഷേ സൂൺ അറിയിക്കാം.
അടുത്ത പടം ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ടോ?
ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്, ഒന്നും അതിന്റെ കൺഫേം ആയിട്ടില്ല.
അടുത്ത പടത്തിലുണ്ടാവും.
സാറിങ്ങ
ഉണ്ടാവുമോ?
നമ്മളിങ്ങനെ ഇപ്പം നമ്മൾ രണ്ട് പടങ്ങളാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പടമാണെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവും, ഒരു പടമാണെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവത്തില്ല. അങ്ങനെ.
ഓക്കെ.